അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാൻ കയറുകയാണ്. മലയാണ്, ചെറിയൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മലയാണ്. അപ്പോൾ നമുക്കൊന്ന് കയറാം. ഈ അമ്പലത്തിന് കുറച്ച് ചരിത്രമൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ ഒരു അമ്പലമുണ്ട് പറഞ്ഞില്ലേ, masani amman കോവിൽ. ഈ മാസാണി അമ്മൻ കോവിലിൻ്റെ തന്നെ ഒരു ഭാഗമാണെന്നാണ് പറയുന്നത്. ഈ ഇവരുടെ വിശ്വാസപ്രകാരം, ഈ ഇവിടുത്തെ ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം മാസാണിയമ്മൻ എന്ന് പറഞ്ഞ ദേവിയാണ്. ആ ദേവിയുടെ സഹോദരനാണെന്നാണ് പറയുന്നത് ഈ അമ്പലത്തിലത്തെ പ്രതിഷ്ഠ. നരസിംഹമൂർത്തിയാണ്. ഇവിടെ ഒരു പേരുണ്ടത് പറഞ്ഞു, സേനൈ കൽവരായ കോവിൽ എന്നാ എന്തോ പറഞ്ഞു. അതിൻ്റെ അർത്ഥം വരുന്നത് ഇവിടുത്തെ സേനകൾ പണ്ട് കാലത്ത് ഇത് ചേര രാജാക്കന്മാർ പണിത അമ്പലമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, അവിടുത്തെ സേനകൾ വന്നിട്ട് പടയാളികൾ വന്നിട്ട് തൊഴുതിരുന്ന അമ്പലം കൂടിയ കൊണ്ടാണ് ആ പേര് വന്നത് പറയുന്നത്. ഞാനിപ്പോഴേ കഥച്ചു തുടങ്ങി. എന്തായാലും പഠിക്കട്ട് കാണിച്ചു തരാം. ഇത് കുറച്ചുണ്ട്, നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് നേരം ഇരുന്നു, ഒരു രക്ഷയില്ല. പക്ഷേ അങ്ങോട്ട് നോക്കുമ്പോൾ വിഷ്വൽസ് ഭയങ്കരമാണ്. കണ്ടാ എന്താ ഭംഗി നോക്കി, നല്ല ഭംഗിയുണ്ട് മനുഷ്യ, നല്ല ഭംഗിയുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി ഇരുന്നിട്ട് നമുക്ക് കയറാം. ധൃതി പിടിച്ചാൽ ചിലപ്പോൾ നമ്മൾ ധൃതിയിൽ കഴിയും. അപ്പോൾ മുകളിൽ കയറിയിട്ട് കാണിക്കാം. ഇവിടെ തന്നെ കയറി വരുമ്പോഴേ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അതേ ദേവൻ്റെ ആണെന്നിവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. കണ്ടോ, നമ്മളവിടെ നിന്ന് കുറച്ചും കൂടി കയറുകയാണ് കേട്ടോ. നല്ല കുത്തനെയാണ് പടികൾ കേട്ടോ. അങ്ങനെ ഓടിച്ചാടി കയറാനൊന്നും പറ്റില്ല.
കണ്ടോ, കുത്തനെയാണ്. ഇവിടെ നിന്ന് പടികൾ ഇങ്ങനെയാണ് കേട്ടോ. പിടിച്ച് കയറിയാൽ മതി, ഡേഞ്ചറൊന്നുമില്ല. ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നു കിതച്ചിട്ട് വയ്യ. ഇനി പതുക്കെ കയറുള്ളൂ. ഇപ്പോഴും പതുക്കെ കയറിയത് നല്ല നല്ല കിതപ്പ്. അമ്പലത്താറായിട്ടാ. അമ്മ, ഞാനിവിടെ ഇരുന്നു. അമ്പലം ഏകദേശം എത്തി, മോൾ ഭാഗം എത്തിയിട്ടുണ്ട്. എന്നാലും ഞാനിവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഇവൻ്റെ ഈ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ ഇവിടേക്കൊക്കെ ആൾക്കാർ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ പോണില്ല. കണ്ടോ, ഇവിടെ അപ്പുറത്തേക്ക് ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അവിടെ ഒന്നും പോയി ശരിയാവില്ല, അലമ്പാണ്. പിന്നെ ഈ പരിസരത്ത് ഞാൻ ഒരൊറ്റ ഒരാളുള്ളൂ. ഇതിൻ്റെ പൂജാരിനെ ഞാൻ അടിയിൽ വെച്ച് കണ്ടു. ആൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സേഫാണ്. ആളാണ് ആ കഥകളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പിടിച്ച് കയറാം. ഇറങ്ങുമ്പോൾ ഇതേപോലെ പിടിച്ചിറങ്ങണമെന്ന് മാത്രം, കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ട, ഈ ചെടിയാണ് കൃഷ്ണക്രാന്തി, വിഷ്ണുക്രാന്തി എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് ഇല്ലാണ്ടായി. കണ്ട, ഇതാണ് സംഭവം.
അമ്പ, ഇതാണ് അമ്പലം. ചെറിയൊരു അമ്പലമാണ് കണ്ടാ. എന്നും പൂജ നടക്കണ്ടെന്നാ പറഞ്ഞവിടെ. ഇത്രയും മല കയറി വന്ന് പൂജാരിനെ സമ്മതിക്കണം. ഒരു തടിയും പൂജാരിയാണ്, വയസ്സായിട്ട് എങ്ങനെ കയറി വരണാവോ? നിത്യാഭ്യാസി ആനയെ ചുമക്കുന്നല്ലേ, പിന്നെ ഭഗവാന്റെ അനുഗ്രഹവും ഒന്നും പറയണ്ട. ഞാനിവിടെ എത്തി. അപ്പം അത് ഈ ഒരു അമ്പലം മാത്രമല്ല, ഇത് നോക്കി അവിടെ ചെറിയ കുന്നുണ്ട്, അതിൻ്റെ മുകളിലും അമ്പലമുണ്ട്. പോവാം, കതിപ്പ് മാറിയിട്ട് പോവാം. അമ്പലത്തിന് മുമ്പിലൊന്ന് പോയി നോക്കാം. അയ്യോ കണ്ട ഇവിടുത്തെ വ്യൂ കണ്ട, ഒമ്പ പക്ക വ്യൂ കാണ്ട സംഭവം ഉണ്ടാ. എൻ്റെ പൊന്നെ, എന്ത് വ്യൂ ആണ്. നമ്മുടെ സഹ്യപർവ്വതം നേരെ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാണ്. അമ്മോ എന്താ വ്യൂ, കാണ്ട വ്യൂ ആണ് കേട്ടാ. അപ്പാ ഞാൻ പറഞ്ഞ ചെറിയ കുന്ന് കണ്ട, അവിടേക്ക് കയറാൻ പറ്റില്ല കൊണ്ട് കേട്ടാ. അതിൻ്റെ അട്ടിയിലൊരു ചെറിയൊരു കല്ല് കണ്ട, അവിടേക്ക് വരെ ആൾക്കാർ പോകുന്നുണ്ട്. എന്താ വ്യൂ അമ്മോ, കണ്ട് കൊതി തീരില്ല. ഞാൻ ക്യാമറയിൽ എനിക്കല്ല നോക്കുന്നത്, ഞാൻ പുറത്തേക്കാണ്. എൻ്റെ അമ്മ എന്ത് ഭംഗിയാ. ഇത് മൊബൈലിൽ എങ്ങനെ കാണാൻ പറ്റും എനിക്കറിയില്ല, പക്ഷേ TV-യിൽ വെക്കാൻ അടിപൊളി കാണാൻ പറ്റും. അടിപൊളി അല്ല. കയറിയ ആ കിതപ്പൊക്കെ പോയി, ക്ഷീണമൊക്കെ പോയി. പിന്നെ നമുക്ക് അമ്പലത്തിൻ്റെ മുൻഭാഗം ഒന്ന് കാണാം. കോവിലിൽ ആരാണ്? ആ നരസിംഹമൂർത്തിയാണ് കേട്ടോ അവിടെ. കാണാൻ പറ്റുന്നറിയില്ല. ഭഗവാനെ കണ്ടാ, ഉള്ളിൽ ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ സുരക്ഷിതമായിട്ട് ഇറക്കി തരണേ, എൻ്റെ കാലൊക്കെ നിനക്കറിയാലോ. ഇനി നമുക്ക് ആ ഭാഗം കൂടി ഒന്ന് പോയി നോക്കാം, അപ്പുറ ഭാഗം കൂടി ഒന്ന് പോയി നോക്കാം. ഇവിടെ പൈപ്പ് വെള്ളമുണ്ട്. ഞാൻ കുപ്പിവെള്ളം കൊടുത്ത്, ഞാൻ കുപ്പിവെള്ളം മാത്രമല്ല, ഇപ്പം ഏകദേശം നമുക്ക് 8:20. ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല കാലത്ത്. കുറച്ച് വെള്ളം കുടിക്കാം.
ഞാനേ കുപ്പി എടുത്തിട്ടില്ല. ഈ യാത്ര ചെയ്യുമ്പോൾ അതിനോട് കനം ചോക്കണ്ടിച്ചിട്ടേ കുറച്ച് വെള്ളം കുടിക്കാം. അയ്യോ, ഇവിടെ എന്തോരം വെള്ളമില്ലേ ഭഗവാനെ, ഇതിൽ വെള്ളമില്ല. ഒരു ഇറക്കം ഇറക്കാൻ പറ്റും എനിക്ക്. നമുക്ക് അവിടെ കൂടി പോവാട്ടോ. എന്തായാലും തൊണ്ട നനഞ്ഞു, അത് മതി. എന്ത് വെള്ളമാണെന്ന് എനിക്കറിയില്ല, ഇതിൽ തൊണ്ട നനഞ്ഞു. നല്ല രസകരമായ സ്ഥലം കേട്ടോ, അടിപൊളി. ഇനി എങ്ങനെ അങ്ങനെ പോവുമെന്നുള്ളത് മാത്രം നോക്കണം, ഏത് വഴിക്ക് പോവുമെന്നുള്ളത്. ഇങ്ങനെ ഇറങ്ങി നോക്കാം. ഇവിടെ ഒരു ചെറിയ കുളം കാണുന്നുണ്ട്, മലമുകളിലെ കുളം. ഇവിടുത്തെ വെള്ളമായിരിക്കും കേട്ടോ അതിലുള്ളത്. ഈ വെള്ളമാണ് ഞാൻ കുടിച്ചത്. കുഴപ്പമില്ല, ദാഹം വരുമ്പോൾ എന്ത് വെള്ളം നമുക്ക് ഓടും. എന്താ നമ്മുടെ മുകളിൽ പച്ചപ്പായൽ പിടിച്ചിടുന്ന ചെറിയൊരു കുളം. അങ്ങനെ ഈ കുളത്തിൻ്റെ മണ്ടേ കൂടെ പോയ കള്ളിച്ചെടികൾ, ചെറിയ കാട്. ഈ മണ്ടേ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ കള്ളിച്ചെടി കണ്ടിട്ടില്ലേ, ഇവനെ ഇതുമാതിരി പഴമൊക്കെ ഉണ്ടാവും, പക്ഷെ ഇപ്പില്ല. അമ്പാ, ഇത് കയറണമെങ്കിൽ എളുപ്പമല്ല കേട്ടോ, കയറണമെങ്കിൽ എളുപ്പമല്ല മോനു. ഞാനിങ്ങോട്ടില്ല. കണ്ട അവിടെ ഒരു കോവില് കണ്ട, ചെറിയ കോവില്. കയറുമ്പോൾ എന്നെ കയറിക്കോളേ, ഇങ്ങനെ ഇറങ്ങേണ്ടി വരുമ്പോൾ ഇതിവിടെ കൊക്കയാണ്, മനസ്സിലായ? അപ്പോൾ ആ ധൈര്യം എനിക്കില്ല. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ തന്നെ ഞാൻ ഒരു റിസ്ക് എടുത്തിട്ട് കയറിയത്. അപ്പം അമ്പലം ഈ കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി കയറി പോകണം. അപ്പുറം പക്ക കൊക്കയാണ്. അപ്പോൾ കയറി പോകാൻ ധൈര്യമുള്ളവരൊക്കെ കയറി പോവും, എന്നെ സംബന്ധിച്ച് ധൈര്യമില്ല. കണ്ടാ? അപ്പോൾ നമുക്ക് പതുക്കെ തിരിക്കാം. ഇനി ഇറങ്ങേണ്ട കാര്യം ഞാൻ കാണിക്കണില്ല, ഞാൻ ക്യാമറ എടുത്ത് അടിയിൽ വെക്കും. ഇറങ്ങിക്കഴിഞ്ഞിട്ട് വീണ്ടും ക്യാമറ എടുക്കാം. കാരണം എനിക്ക് അത്രയും കൈ പിടിച്ചിങ്ങനെ ഇറങ്ങാൻ, പിടിച്ച് പിടിച്ചിറങ്ങണേ സ്വല്പം കുത്തനെയാണ്.
അപ്പോൾ നമുക്കിനി അടികെ ചെന്നിട്ട് കാണാം കേട്ടോ. Bye bye. ഒരു വട്ടം കൂടി ആ വിഷ്വൽസ് ഒന്ന് കണ്ടോ കണ്ടോ, ചെന്താ ഭംഗി നോക്കി, നല്ല തെളിഞ്ഞ ആകാശക്കാരനെ കണ്ടോ. ഇതവിടെ ചെറിയൊരു ഗ്രാമം കണ്ടു, രണ്ട് ഗ്രാമമുണ്ട്. ഒന്ന് ഇത്തിരി വലുതാണ്, അത് ഏതാണെന്ന് എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒറ്റ ഗ്രാമമുള്ളൂ. പിന്നെ അങ്ങോട്ട് നീങ്ങിയിട്ട് കുറച്ച് ചെറുത് ചെറുതുണ്ട്. പിന്നെ മലയുടെ അടിവാരത്തെത്തുമ്പോൾ കുറച്ച് കെട്ടിടം കാണാനുണ്ട്, ഒരു 4-5 കെട്ടിടം. അത് കഴിഞ്ഞ കെട്ടിടങ്ങളില്ല. അവിടെ വരെ പോകണമെന്ന് എനിക്കുണ്ട്, പക്ഷെ നടക്കില്ല. അപ്പോൾ ഇവിടെ നിർത്താണ് കേട്ടോ, ഞാൻ അടി ചെന്നിട്ട് കാണാം. അങ്ങനെ മല ഇറങ്ങി ഞാനിവിടെ ചെറിയൊരു ഗണപതി കോവിലുണ്ട്, അതിൻ്റെ മുമ്പിലിരിക്കുകയാണ്. കുറച്ച് ഭാഗങ്ങൾ ഇത്തിരി റിസ്ക് ഉണ്ട്. കുത്തനെ കയറണം, കുത്തനെ ഇറങ്ങണം. ആ കുത്തനെ ഇറങ്ങണ ഭാഗത്ത് ആ കമ്പി കെട്ടിയിട്ടില്ലേ, അത് ഇറങ്ങുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. ആ കമ്പി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങില്ല. കയറി ചിലപ്പോൾ കയറുന്നു വിചാരിക്കും, ഇറങ്ങില്ല. അത്രയും ഡീപ്പായിട്ടുള്ളൊരു കൊക്ക പോലെയാണ് ആ ഭാഗം. ഞാൻ ഞെട്ടിപ്പോയി സത്യം. ഞാൻ ഒറ്റ നോട്ടം നോക്കിയുള്ളൂ, പിന്നീട് നോക്കിയില്ല. പിന്നീട് നോക്കി എനിക്ക് ഈ കാല് വിറയ്ക്കും. പിന്നെ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് ഇറങ്ങാനും പറ്റില്ല. അതുകൊണ്ട് ഒറ്റ നോട്ടം നോക്കിയുള്ളൂ. ഞാൻ അതിൽ കൂടെ ഒരു കാര്യം പഠിച്ചു. നമ്മൾ ഈ കുത്തനെ ഇറക്കാനുള്ള ഭാഗം വരുമ്പോൾ ആ താഴത്തേക്ക് നോക്കാതെ ആ നമുക്കിറങ്ങാൻ പാടുള്ള സ്റ്റെപ്പുകൾ മാത്രം, അതിലേക്ക് മാത്രം കണ്ണ് നോക്കിയിട്ട് ഇറങ്ങാം. അതാണ് കുത്തനെ ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം കേട്ടോ. ഇത് എൻ്റെ ഒരു ഇതാണ്, കണ്ടുപിടുത്തമാണ്. നിങ്ങൾക്കത് പരീക്ഷിച്ച് നോക്കി. ഇനി കുത്തനെയുള്ള ഭാഗങ്ങളിൽ ഇറങ്ങേണ്ടി വരുമ്പോൾ പേടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ ആ കാല് വെക്കുന്ന ഭാഗങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ആദ്യം ചെറുതായിട്ടൊന്ന് വീക്ഷിക്കുക, എന്നിട്ട് കാല് വെക്കുന്ന ഭാഗങ്ങൾ മാത്രം നോക്കിയിട്ട് ഇറങ്ങാം. അതാണ് എൻ്റെ ഉപദേശം. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാനിനി ഇവിടെ നിന്ന് 2 കിലോമീറ്റർ ഉണ്ട്. നേരത്തെ കിട്ടിയ പോലെ ഏതെങ്കിലും വണ്ടിയോ കിട്ടുമെന്ന് ഓട്ടോറിക്ഷ ഒന്നും കിട്ടാൻ വഴിയില്ല. ഞാനവിടെ മല കയറുന്നതിന് മുമ്പേ ഒരു പേര് പറഞ്ഞില്ലേ, ഇത് ഈ പേരാണ് കേട്ടോ, സേനക്കാൽ രായ പെരുമാൾ മലൈ, അങ്ങനെയാണ് എൻ്റെ പേര്. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഞാനിവിടെ നിന്ന് പോവാണ്. ഇനി അടുത്തൊരു ഓട്ടോറിക്ഷയോ അല്ലെ ബൈക്കോ വന്ന് ഞാൻ കയറി പോവും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചേട്ടൻ വിളിച്ചിരുന്നു, എന്നെ ഇവിടെ കൊണ്ടുവന്നില്ലേ, ആ ഇക്കന്നെ വിളിച്ചിട്ട് മല കയറിയോ ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചു. ആള് ഭയങ്കര ടേക്ക് കെയറാണ് കേട്ടോ. ഞാനിവിടെ കൊണ്ട് വിട്ടിട്ട് ആൾക്കൊരു ചെറിയ പേടിയുണ്ട്, ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആൾ എന്നെ വിളിച്ച് സേഫായിട്ട് കയറി ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സേഫായിട്ട് ഇറങ്ങി ഞാൻ തിരിച്ച് പോകാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു ആളടുത്ത്. അങ്ങനെ അതും ഒരു സന്തോഷമാണ് നമുക്ക്. നമ്മളിപ്പോൾ നമ്മുടെ അമ്പലത്തിന് മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ, മാസാണി അമ്മൻ അമ്പലം. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് എൻട്രൻസ്.
എൻട്രൻസിൻ്റെ അടുത്ത് നിന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ വിളിക്കാനുണ്ടാവും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവിടെ ചെല്ലുക, അവരോട് ചെല്ലുക. ഇവിടെ കുറച്ച് ചടങ്ങുകളുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ ഈ പോണ വഴിക്കൊക്കെ അതിൻ്റെ ഷോപ്പുകളുണ്ട്. അപ്പോൾ സാരി ഒരു പ്രധാന ചടങ്ങാണ് ഇവിടെ. സാരി, മാല. പിന്നെ ഈ അമ്പലത്തിൽ വേറൊരു വഴിപാടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ മുളക്. ജസ്റ്റ് ഈ മുളക് ആ ഒരു ഇതിൻ്റെ ഭാഗമാണ്, ഈ അമ്പലത്തിൻ്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞുതരാം. മുളക് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാര്യസാധ്യത്തിന് വന്നു കഴിഞ്ഞാൽ ഈ മുളക് എടുത്ത് അരച്ചിട്ട് അവിടെ അരക്കണ ഭാഗമുണ്ട്, അവിടെ പോയി അരച്ചിട്ട് അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയുടെ മുകളിൽ തേക്കണം എന്ന് പറയാം. ഒരു വിശ്വാസമാണ് അത്. ആ പുകച്ചല്, ആ പ്രതിഷ്ഠയുടെ പുകച്ചല് അവിടെ കാര്യം സാധിക്കുന്നതാണ് പറയുന്നത്. നമ്മളെന്താണ് മനസ്സിലുദ്ദേശിക്കുന്നത് അത് സാധിക്കുന്നതാണ് പറയുന്നത്. ഞാനെനിക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എനിക്ക് നിങ്ങൾക്ക് ആ മുളക് അരച്ച് ചേർക്കണ ഒരു ഭാഗം ഒന്നും കാണിക്കുന്നുണ്ട്. എന്തായാലും പ്രധാന പ്രതിഷ്ഠ എന്തായാലും അവർ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. ആ മുളക് അരച്ചെടുക്കുന്നതൊന്ന് കാണിക്കുന്നുണ്ട്. അത് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ നോക്കി നോക്കാം, എങ്ങനെയാണ് അവിടെ കയറുക എന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഇത് അമ്പലത്തിൻ്റെ ഉൾഭാഗമാണ്. ഇവിടെ ഞാൻ നോക്കുമ്പോൾ മൊബൈലിലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പിടിച്ചു നോക്കാം. എനിക്കറിയില്ല അത് കാണിച്ചു തരാൻ പറ്റുമെന്നുള്ളത്. നമുക്ക് നോക്കി നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ചീത്ത കേൾക്കാൻ നല്ല സാധ്യത ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും പ്രതിഷ്ഠ പിടിക്കില്ല. ആ ഒരു സംഭവം മാത്രം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. മാറ് പിള്ളേർ മാറ്. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെയാണ് ആ ചടങ്ങ് നടക്കുന്നത് കേട്ടോ. കണ്ടേക്ക് ഇനി അധികം നേരം നിന്നാൽ നമ്മളെ പിടിപ്പിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പുറത്ത് പോയിട്ട് പറയാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറി ഞാൻ പറഞ്ഞ ആ ഒരു പ്രതിഷ്ഠ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. ഇനി എൻ്റെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഈ അമ്പലത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ അമ്പലത്തിൽ നമുക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വരേണ്ട ഒരു അമ്പലമാണ്. അതായത് എന്തെങ്കിലും നമുക്ക് കാര്യങ്ങൾ നടക്കാതായിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെടുക, ആരെങ്കിലും നമ്മളെ പറ്റിക്കുക, ആരെങ്കിലും നമ്മൾ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊക്കെ ഈ അമ്പലത്തിൽ നമുക്ക് ശരണം പ്രാപിക്കാമെന്നാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ ദേവിയുടെ അടുത്തൊരു കല്ലുണ്ട്, ഒരു പ്രതിഷ്ഠ ഉണ്ട്. ആ പ്രതിഷ്ഠ നമ്മൾ മുളകരച്ച് പുരട്ടണം. മുളകരച്ച് പുരട്ടുമ്പോൾ ഇന്ന കാര്യം സാധിക്കണം എന്ന് പറഞ്ഞിട്ട് വേണം മുളകരച്ച് പുരട്ടാനായിട്ട്. അപ്പം അങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ ആ കാര്യം നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അത് മാത്രമല്ല, കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നീട് വരാതിരിക്കരുത്. ഇവിടെ വന്ന് ആ കല്ലുമ്മയ്ക്ക് വീണ്ടും എണ്ണ കൊണ്ട് ചാർത്തണം. ഇവിടെ എണ്ണ കിട്ടും മേടിക്കാനായിട്ട്. ആ എണ്ണ എടുത്തു കൊണ്ടുവന്ന് ആ പ്രതിഷ്ഠമ വീണ്ടും നമ്മൾ അഭിഷേകം ചെയ്യണം, ഒന്നാമത്തെ കേസ്. പിന്നെ അത് കൂടാതെ ദേവിക്ക് പട്ട്, മാല, അത് നമുക്ക് എന്തൊക്കെ ഇഷ്ടപ്പെട്ട് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ദേവിക്ക് കൊടുക്കണം. അതാണ് ഇവിടുത്തെ ചടങ്ങ്. ഇപ്പം നമ്മൾ അമ്പലം കണ്ടു, അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ പ്രതിഷ്ഠ കണ്ടു. നമ്മൾ ഒരിക്കലും പ്രതിഷ്ഠേനെ പോയിട്ട് ഷൂട്ട് പണിയില്ല. അത് നമ്മുടെ വിശ്വാസപ്രകാരം യഥാർത്ഥ പ്രതിഷ്ഠേനെ ഷൂട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. ആ ഒരു കല്ലിനെ മാത്രമാണ് ഞാൻ പോയിട്ട് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചത്, അത് അറിയാൻ വേണ്ടി മാത്രം വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഈ ആനമലത്തെ വിശേഷങ്ങൾ. ഇനി നമ്മൾ സേത്തുമടൈ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെ കുറച്ചുകൂടി വഴി മാറിയിട്ടാണ് നമ്മൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ആനമലയുടെ ഇവിടെ നമ്മൾ വിട വാങ്ങുകയാണ്. ഇതേപോലെ ആരെങ്കിലും കിട്ടുമോ നോക്കാം, ബൈക്ക് കിട്ടുമോ നോക്കാം. നമ്മുടെ ആ ആനമല ആ മലക്കോവിലുണ്ടല്ലോ, അവിടെ നിന്ന് നമുക്കൊരു ബൈക്ക് കിട്ടി, ഒരു പയ്യനെ കിട്ടി. അപ്പോൾ ഇവിടെ വന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ സേത്തുമട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി അവിടെ വെച്ച് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഞാൻ. സേത്തുമട നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂടെ ഉണ്ടാവുക കേട്ടോ. Bye bye.